ഇത് നമ്മൾ വേര് പിടിപ്പിച്ച് വെച്ച കപ്പ തൈയാണ്. ഇത് ഇങ്ങനെ വേര് പിടിപ്പിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയോ? ആദ്യം തന്നെ നമുക്ക് രണ്ട് മാസത്തോളം നമുക്ക് പറമ്പിൽ പോയി നനയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മുറ്റത്ത് എവിടെയെങ്കിലും വെച്ച് നനച്ചാൽ മതി. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാല് കപ്പ നട്ടിട്ട് അത് നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മളത് വേറെ ഒരെണ്ണം മാറ്റി നടേണ്ടി വരും. ഇങ്ങനെ ആകുമ്പോൾ പിന്നെ നശിച്ചു പോകാനുള്ള ചാൻസും ഇല്ല, മാറ്റി നടേണ്ട ആവശ്യം വരില്ല. ഇതൊരു അഞ്ചെട്ട് മാസം കൊണ്ട് വിളവെടുക്കുന്ന ഒരു കൃഷിയാണ്. അപ്പൊ ഒരു രണ്ട് മാസം നമുക്ക് ഇവിടെ പരിചരിച്ചാൽ പിന്നെ ബാക്കി ഒരു ആറ് മാസം മാത്രമേ നമുക്ക് പറമ്പിൽ പോയിട്ട് പരിചരിക്കേണ്ടതുള്ളൂ. നമ്മുടെ ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ നട്ടിട്ടുള്ള കപ്പ തൈയുടെ വേര് കണ്ടില്ലേ? കപ്പ ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ നടുന്ന സമയത്ത് ഒരു വളവും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് പറിച്ച് മാറ്റി നടുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് അടിവളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. കപ്പയ്ക്ക് അടിവളം ചേർത്ത് കൊടുക്കുമ്പോൾ ചാണകം കൊടുക്കാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കുന്നുള്ളത് കൊണ്ടാണ് അത് കൊടുക്കരുതെന്ന് പറയുന്നത്. ഞാൻ ചട്ടിയിൽ നട്ടു വെച്ചിട്ടുണ്ട്. അതൊക്കെ മാറ്റി നടാനുള്ള സമയമായിട്ടുണ്ട്. കുറച്ച് വെണ്ണൂറും വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും ചേർത്തിട്ടാണ് നടാറുള്ളത്. വലിയ മെനക്കെടൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.